വിശ്വ ക്യാമറ കുറച്ച് താത്തണോ? കണ്ടോ ചേച്ചി, കണ്ടോ? ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരും. അപ്പോ കുറേ ദിവസമായിട്ട് നമ്മളിപ്പോ LGSന്റെ ക്ലാസ്സുകൾ മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങി പോവാണ് അല്ലെ? അപ്പൊ എനിക്ക് കുറേ കമന്റ്സ് വരികയാണ്, prelims ഒന്ന് മാം സ്റ്റാർട്ട് ചെയ്തോടെ എന്ന്. അപ്പോൾ ഇന്നൊരു തീരുമാനമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. പ്രിലിംസിന്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. അതും എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യം? എങ്ങനെയുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് പ്രിലിംസിന് ആവശ്യം? പറഞ്ഞേ. ബാഷിമ, അനന്ത, അഷ്റഫ്, ശ്രേഗിൻ, വൈഷ്ണവി, നമിത, വിജിത, നീതു. അപ്പൊ മക്കളെ, എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യം? തികച്ചും സൗജന്യമായിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും സൗജന്യമായിട്ട് ക്ലാസ് ആണ്, അപ്പൊ മാം എങ്ങനെ തരും, ഇത് ഫ്രീ ക്ലാസ് ആണോ? ഇനി ഫ്രീ ക്ലാസ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ എക്സാം ഡേറ്റ് ഡിസംബറിലാണ്, ഡിസംബർ 28-നാണ് ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം. അപ്പൊ ഇത്രയും ദിവസം കൊണ്ട് ഞങ്ങളുടെ സിലബസ് തീർക്കാൻ സാധിക്കുമോ എന്നല്ലേ? അപ്പോ ഞാൻ എന്താ പറയേണ്ടത്? തീർക്കാൻ സാധിക്കുമോ എന്നാണ് നിങ്ങളുടെ ചോദ്യം അല്ലെ? സാധിക്കും. ഓക്കെ, എന്നെ കൊണ്ട് സാധിക്കും. സിലബസ് കംപ്ലീറ്റ് ആക്കി അതായത് ഡിസംബർ 27-ന് മുമ്പ് കംപ്ലീറ്റ് സിലബസ് അവിടെ കംപ്ലീറ്റ് ചെയ്ത് തരാൻ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ അവിടെ റെഡിയാണോ? റെഡി ആണെങ്കിൽ അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. എൻ്റെ ഒപ്പം പഠിച്ചു പോവാൻ തയ്യാറുള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്താൽ മതി, ഈ ഒരു ലൈവിലേക്ക് നിങ്ങളുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള ലൈവ് ക്ലാസ്സിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഞാനിപ്പോ തന്നെ പറയാണ്, ഇതിപ്പോ ഇന്ന ദിവസം ഇത്ര പഠിക്കുക, രാവിലെ അരമണിക്കൂർ ഇത് പഠിക്കുക, ഉച്ചയ്ക്ക് ഇത് പഠിക്കുക, വൈകുന്നേരം ഇത്ര മാത്രം പഠിക്കുക എന്നൊന്നും അല്ല. ഞാൻ ഇപ്പൊ നമുക്കറിയാം ഫെബ്രുവരിയിലാണ് ലാസ്റ്റ് സ്റ്റേജ് എക്സാം. ഈ ഡിസംബർ 27-ന് മുമ്പ് ഏകദേശം നമ്മൾ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ഞാൻ മാക്സിമം ഒന്ന് ഓടിച്ച് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഒരു റിവിഷനുമായിട്ട് വരും. ക്ലിയർ ആണോ? അപ്പൊ റെഡി ആണെങ്കിൽ ഒന്ന് കൈയൊക്കെ പൊക്കി ഒരു ലൈക്കും കമന്റൊക്കെ തന്നെ, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരാം. ഞാൻ ഇപ്പോഴും പറയാണ്, ക്വാളിഫൈഡ് ആവാൻ മാത്രമായിരിക്കണം നമ്മളുടെ ഈ പ്രിലിംസിന്റെ ഈ ഒരു സ്റ്റഡി പ്ലാന്. അല്ലാതെ വെറുതെ ക്വാളിഫൈഡ് ആയില്ലെങ്കിൽ കുറെ എക്സാമുകൾ വരുന്നുണ്ട്, നമുക്കവിടെ എഴുതാൻ പറ്റില്ല. ഞാൻ ക്വാളിഫൈഡ് ആവും എന്ന തീരുമാനത്തിൽ മാത്രം മാത്രം മതി. ഇന്നത്തെ നമ്മളുടെ ഈ പ്രിലിംസിന്റെ ആദ്യ ദിവസം ആരംഭം കുറിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു കറണ്ട് അഫെയറിൽ പറയുമ്പോൾ അന്നും ഞാൻ ഇതേ തീരുമാനത്തോടു കൂടി വന്നു.
അന്ന് എനിക്ക് വൻ വിജയമാക്കാൻ സാധിച്ചു. current affairs ഇൽ ആദ്യ സ്റ്റേജിൽ തന്നെ 15-ൽ 13 മാർക്ക് ഞാൻ പഠിപ്പിച്ച മെറ്റീരിയൽ നിന്നും ഞാൻ തന്ന മെറ്റീരിയൽ നിന്നും, അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റേജിൽ 20-ൽ 17ഓ 18ഓ, 17 ഉറപ്പിക്കാൻ പറ്റി, 18 ചോദ്യം ഉണ്ടായിരുന്നു ഒന്നും കൂടി നോക്കിയപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ 17 മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ എനിക്ക് തരാൻ പറ്റിയെങ്കിൽ ഇതുപോലെ തന്നെ prelims ഉം ക്വാളിഫൈഡ് ആക്കാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന പൂർണ്ണ കോൺഫിഡൻസോട് കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാനിവിടെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ റെഡിയാണെങ്കിൽ എന്റെ പൊന്നുമക്കളൊന്ന് കയ്യും കാലൊക്കെ പൊക്കിയേ. ഓക്കെ, ഇത് ഞാൻ പറയാണ്, ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ക്ലാസ് അല്ല, നമ്മൾ തമ്മിലുള്ള ഒരു ഓഫ്ലൈൻ പ്ലാറ്റ്ഫോം ക്ലാസ് മാത്രം ആണ്. ഓക്കെ, ഇതെന്താണ്? ഒരു ഓഫ്ലൈൻ ക്ലാസ് ആണ്. ചീത്ത പറയും, ക്ലാസ്സിൽ കയറി തോന്നിയാ കയറി വന്നാൽ ഞാൻ വഴക്ക് പറയും, ഇമ്പോസിഷൻ തരും. പഠിക്കുന്ന കാര്യം വൃത്തിയായിട്ട് പഠിക്കാൻ തയ്യാറായെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് അതിനുള്ള ഗുണം prelims കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ മെയിൻ പരീക്ഷ എഴുതാൻ ക്വാളിഫൈഡ് ആയിരിക്കും. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ 10th main exam ആണ്. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം അവിടെ വരട്ടെ. അപ്പൊ ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ട്രാക്കിലേക്ക് എത്തുക എന്ന് മാത്രം പറഞ്ഞുതരും. current affairs ഇന്റെ കാര്യം ഇതിൽ നമുക്കറിയാം, പരീക്ഷയ്ക്ക് 10 മാർക്കിനാണ് prelims ഇന് കറണ്ട് അഫെയർ. കറണ്ട് അഫെയറെ കുറിച്ച് എൻ്റെ മക്കൾ ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. current affairs നമ്മളെ പെയ്ഡ് ആയിട്ട് 99 രൂപയ്ക്ക് അവിടെ കറണ്ട് അഫെയർ തരുന്നുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ഒട്ടും മോശമല്ലാതെ ഞാൻ തീർത്തും പറയുകയാണ്. 99 രൂപ നിങ്ങൾക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാനൊരു 101% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അത്രയും സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഏറ്റവും ചെറിയ ഫീസിൽ സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഫീസാണ്, മനസ്സിലാക്കുക. ഞാൻ എപ്പോഴും പറയുന്ന ടൈപ്പിംഗ് ചെയ്യാനുള്ളൊരു ചെറിയ കാര്യമാണ് prelims ഇന് ആ ഒരു കറണ്ട് അഫെയറും ഇനി ഞാൻ നമ്മുടെ യൂട്യൂബിലൊക്കെ തരുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ക്ലിയർ ആണോ? Then morning and night എല്ലാം ക്ലാസ് വേണമെന്ന് ഞാൻ വരട്ടെ, ഞാൻ പറഞ്ഞു വരാം ബാക്കി കേട്ടോ. അപ്പൊ നമുക്കറിയാം ആദ്യ സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് നമ്മളുടെ പരീക്ഷ, പിന്നെ ഇവിടെ നമ്മളുടെ പരീക്ഷ എന്ന് പറയുന്നത് ഡിസംബർ 28 അല്ലെ. ഡിസംബർ 28-ന് നമ്മളുടെ അല്ലെ സൂപ്പർ current affairs ആണ് നമ്മളുടെ ബാച്ച് ആരംഭിക്കുന്ന ഈ വരുന്ന ബുധനാഴ്ചയാണ്, നല്ല ദിവസമാണ്, ഞാൻ നോക്കിക്കഴിഞ്ഞു. ഈ വരുന്ന ബുധനാഴ്ച, അതായത് നവംബർ 27-ാം തീയതിയാണ് നമ്മളുടെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ ഏകദേശം 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ രാവിലെ എണീച്ച് ഇന്നത് പഠിക്കൂ ഇന്നത് പഠിക്കൂ അതൊന്നും ഞാൻ അവിടെ പറഞ്ഞു തരില്ല.
എങ്ങനെയാണ് പഠിക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. 1 മണിക്കൂർ മാത്സ്, 1 മണിക്കൂർ GK, 1 മണിക്കൂർ സയൻസ്, അങ്ങനെയൊന്നും എൻ്റെ മക്കൾ പഠിക്കണ്ട. ഞാൻ പറഞ്ഞ രീതി ഒന്ന് ഫോളോ ചെയ്യുക. അത് എത്രയോ പ്രാവശ്യം നമ്മുടെ സ്റ്റുഡൻസുകൾക്കും നമ്മൾ ഒരുപാട് പ്രാവശ്യം അത് ഫോളോ ചെയ്ത് സക്സസ് കണ്ടൊരു പ്ലാനാണ്. അതുകൊണ്ടാണ് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ മുന്നിൽ ഞാനിന്ന് നിൽക്കുന്നത്. അപ്പോൾ ഡിസംബർ 28-ന് പരീക്ഷ. അടുത്ത മാസം ഡിസംബർ മാസം 27-ാം തീയതി നമ്മളുടെ സിലബസ് കംപ്ലീറ്റ് ഞാൻ തീർത്തു തന്നിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്കാണ്, ഉറപ്പായിട്ടുള്ള വാക്ക്. Physics, chemistry, biology, history, geography, maths, current affairs ഏതെല്ലാമാണോ ഭാഗം അതെല്ലാം തീർത്തു തരും. ഓക്കെ, എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞു. 99 രൂപയാണ്. ഈ നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും ഗൂഗിൾ പേ ചെയ്യാം. നിങ്ങളുടെ പേര്, സ്ഥലം, കോഴ്സ് വാട്സപ്പ് നമ്പർ അയക്കുക, ആഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി കറണ്ട് അഫെയർ കുറച്ച് പേരെ മാത്രമേ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആപ്പിൽ നമുക്കൊരു പരിധി വരെ മാത്രമേ നമുക്ക് അലൗഡ് ഉള്ളൂ. അപ്പോൾ അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അടുത്ത ദിവസം വീഡിയോവുമായിട്ട് വരുന്നുണ്ട് കേട്ടോ, കറണ്ട് അഫെയറുടെ കാര്യം. ഓക്കെ, അപ്പോൾ കറണ്ട് അഫെയർ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ചില സമയത്ത് പേയ്മെന്റ് ചെയ്ത് പഠിക്കേണ്ട കാര്യം പേയ്മെന്റ് ചെയ്ത് തന്നെ പഠിക്കണം. ഇതെനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ 99 രൂപ വാങ്ങുന്നത്. അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും പരീക്ഷയിൽ കിട്ടും. കഴിഞ്ഞ 2 പരീക്ഷ എഴുതിയവർക്ക് അവർക്ക് 100% അവർ സാറ്റിസ്ഫാക്ഷൻ ആണ്. നാളെ അടുത്ത സ്റ്റേജ് എക്സാം ഡിസംബർ 30-ന് എഴുതുന്നവരും prelims ചെയ്ത് ഏത് പരീക്ഷ ആയിക്കോട്ടെ, current affairs എന്നൊരു ചോദ്യം അവിടെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവും. ഇനി ഡിസംബർ വരെയുള്ള കറണ്ട് അഫയേഴ്സും കൂടി ഞാൻ അവിടെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. Then അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്കറിയാം. current affairs കേട്ടിയോ? കേട്ടിക്കോ? ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് കേട്ടോ, അതുമാതിരി പറഞ്ഞുതരാം. കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങളാണ് കറണ്ട് അഫെയർ ആയിട്ട് അവിടെ പറയുന്നത്. അതെവിടെ എത്ര മാർക്ക് ഉണ്ടാവും? അവിടെ 10 മാർക്കിന് കറണ്ട് അഫെയർ ക്ലാസ് ആയിരിക്കും. മറ്റേതെവിടെ? ഓക്കെ, അപ്പൊ ഈ കറണ്ട് അഫെയർ എപ്പോഴാണ് പഠിക്കാൻ നമ്മൾ തരിക അത് പറഞ്ഞുതരാം. Then Indian ഭൂമിശാസ്ത്രം 10 മാർക്കാണ്, ഇന്ത്യൻ ചരിത്രം 10 മാർക്കാണ്, ഭരണഘടന 10 മാർക്കാണ്, കേരള ഭൂമിശാസ്ത്രം 10 മാർക്കാണ്, കേരള ചരിത്രം 10 മാർക്കാണ്. Then എന്താണ് അവിടെ? Biology 10, physics, maths, mental ability 10 അല്ലെ? ഇങ്ങനെയാണ് നമ്മളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ ഞാൻ എന്താ തീരുമാനിച്ചറിയോ? ഒരു ടൈം ടേബിൾ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവർ ടൈം ടേബിൾ അല്ലെ, നമ്മളുടെ ടൈം ടേബിൾ ആണ്, നമ്മളാണ് ടൈം ടേബിൾ. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊരു ടോപ്പിക്ക് തരും. ഓക്കെ, അതായത് തലേ ദിവസം പഠിക്കാൻ ഞാൻ തരും. നിങ്ങൾ എന്ത് ചെയ്യുക, അത് വൃത്തിയായിട്ട് പഠിച്ചു. ഓരോ പാട്ടാണ്. ഇപ്പൊ നമുക്ക് ഇപ്പോ ഇന്ത്യൻ ഹിസ്റ്ററിയെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം, സാമൂഹികം, സാംസ്കാരികമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, വെല്ലുവിളികൾ, ഈ ഒരു ടോപ്പിക് ഹിസ്റ്ററിയിലെ ഇന്ന ഭാഗം മുതൽ ഇന്ന ഭാഗം വരെ പഠിക്കൂന്ന് മാത്രം. പാർട്ട് 1 നമുക്ക് എന്തായാലും ഒരു മാസം സമയമുണ്ട് അല്ലേ? അപ്പൊ തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾക്ക് എന്താണ് ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാൻ ഞാൻ തരും. എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾക്ക് പരീക്ഷയായിരിക്കും. എങ്ങനെയാണ് ടോപ്പിക് വൈസ് ഉള്ള എക്സാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. തലേ ദിവസവും ഞാൻ അവിടെ ഇട്ട് തരും. ടൈം ടേബിൾ ലഭിക്കാനായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ടൈം ടേബിൾ ലഭിക്കുക എന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾക്ക് അവിടെ ഇട്ട് തരും. വൈകുന്നേരം എൻ്റെ മക്കൾ അവിടെ പരീക്ഷ എഴുതാൻ റെഡി ആയിക്കോളും. മിനിമം 100 മാർക്കിന്റെ പരീക്ഷയായിരിക്കും. ആ ടോപ്പിക്കിലൂടെ ആ ഒരു ഭാഗം, ഇപ്പൊ നവോത്ഥാനത്തിനെ കുറിച്ച് ശ്രീനാരായണ ഗുരുവാണ് ചോദിച്ചതെങ്കിൽ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതെങ്കിൽ 4 ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ട്സും ഞാൻ പറഞ്ഞു പോകും. ഓക്കെ, എക്സാമും ആയിരിക്കും, അതിന്റെ ഫാക്ട്സും പറഞ്ഞു പോകും. ക്ലിയർ ആണോ? നമ്മളെപ്പോഴും എങ്ങനെ, ഞാൻ എപ്പോഴും എക്സ്ട്രാ പോയിന്റ്സ് കൂടുതൽ പറയുന്ന ആളാണ്. അപ്പോൾ ഇപ്പൊ ശ്രീനാരായണ ഗുരുവാണെങ്കിൽ ചട്ടമ്പി സ്വാമി, സർവ്വവിദ്യാധര, അയാളെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും, വാഗ്ഭടാനന്ദൻ ആരാണ്, സമ്പൂർണ്ണദേവൻ ആരാണ്, ശ്രീനാരായണ ഗുരു, അതുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ക്ലാസ്സുകളും അവിടെ തന്നിരിക്കും. മിനിമം നമ്മളുടെ ലൈവ് 1 മണിക്കൂറായിരിക്കും. അപ്പം നിങ്ങൾ അവിടെ ആ ടോപ്പിക്കിൽ അവിടെ സെറ്റ് ആയി കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം ഡേ 2 എന്തായിരിക്കും? ജസ്റ്റ് നമ്മൾ ഇട്ടതാണ് ടൈം ടേബിൾ, ഞാൻ പറഞ്ഞുതരാം, ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞുതരാം. Then day 2 Indian geography ആണെങ്കിൽ ഇതൊരു പാർട്ട് 2 ആയിരിക്കും, പാർട്ട് 1 ആണ്. ഇന്ത്യൻ ജോഗ്രഫിയുമായിട്ട് ഇപ്പൊ നദികളാണെങ്കിൽ നദികളുടെ കംപ്ലീറ്റ് ഞാൻ പഠിക്കാൻ പറയും. അന്ന് ദിവസം വൈകുന്നേരം നിങ്ങൾക്ക് പരീക്ഷയായിരിക്കും. നദികളുമായിട്ട് ഗംഗ എന്താണ്, സിന്ധു എന്താണ്, കേരളത്തിലാണെങ്കിൽ എന്താണ് പെരിയാറ്, 244 കിലോമീറ്റർ ആണോ, നീളം കൂടിയ നദിയാണോ, എഫ് ആകൃതി കായൽ ഏതാണ്, പിന്നെ പനയുടെ ആകൃതി കായൽ, എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും ആ ഒരു ക്ലാസ്സിൽ ഞാൻ കവർ ചെയ്ത് തന്നിരിക്കും. Then മൂന്നാം ദിവസം വെള്ളിയാഴ്ചയായിരിക്കും. വെള്ളിയാഴ്ച എന്ത് ചെയ്യും? ഇപ്പൊ നമ്മളെ ബാച്ച് ആരംഭിക്കുന്ന 27-ാം തീയതി ബുധനാഴ്ച ആയതുകൊണ്ടാണ് പറയുക കേട്ടോ. ബാക്കി നമ്മൾ അടുത്ത ആഴ്ച തൊട്ട് തിങ്കളാഴ്ച കറക്റ്റ് ആയിട്ട് വരും, ഞായറാഴ്ച തൊട്ട്. അപ്പൊ വെള്ളിയാഴ്ച അടുത്ത കേരള ഹിസ്റ്ററി ആയിരിക്കും. Then ശനിയാഴ്ച എന്നുള്ള ദിവസമാണെങ്കിൽ ഇത് എല്ലാമായിട്ടുള്ള 100 മാർക്കിന്റെ പരീക്ഷയായിരിക്കും ശനിയാഴ്ച നടക്കുന്നത്. എങ്ങനെയാണ് ശനിയാഴ്ച എന്ത് ചെയ്യും? ഈ 3 ദിവസം നിങ്ങളെ പഠിപ്പിച്ചില്ലേ? ഈ 3 ദിവസം നിങ്ങളെ പഠിപ്പിച്ചതിന്റെ മുഴുവൻ പരീക്ഷ 100 മാർക്കിന് മോഡൽ പരീക്ഷയായിരിക്കും. അന്ന് ഞാൻ ഡിസ്കസ് ഒന്നും ചെയ്യില്ല. നിങ്ങൾ അവിടെ പരീക്ഷാ ഹാളിൽ, ഒരു PSC പരീക്ഷാ ഹാളിൽ എങ്ങനെയാണോ എഴുതുന്നത് ആ ഒരു രീതിയിലുള്ള പരീക്ഷയായിരിക്കും. ഞായറാഴ്ച വീണ്ടും നമ്മൾ ടൈം ടേബിൾ ആരംഭിക്കും. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, വീണ്ടും ശനിയാഴ്ച. ആ ഒരാഴ്ച നമ്മൾ എന്തൊക്കെ ഞാൻ നിങ്ങൾക്കുള്ള പരീക്ഷ തന്നോ അല്ലെ, ഡെയിലി ടോപ്പിക് വൈസ് എക്സാം തരില്ലേ, ആ ടോപ്പിക് വൈസുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച വീണ്ടും പരീക്ഷ. ഞായറാഴ്ച നിങ്ങളുടെ ഭാഗത്ത് ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക് പോയോ അതെല്ലാം വൃത്തിയായിട്ട് പഠിച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ അടുത്ത സെക്ഷനിലേക്ക് പോവാൻ പറ്റുള്ളൂ. നിങ്ങൾ റെഡിയാണോ?
റെഡിയാണോ? എവിടെ ഒരെണ്ണം മറുപടി ഇല്ല. UP എക്സാമിന് മാമിന്റെ ഫ്രീ ക്ലാസ് ഒത്തിരി യൂസ്ഫുൾ ആയി, thank you ma'am എന്ന് പറഞ്ഞു. ഇതാണ് നമ്മളൊരു കാര്യം, ഞാൻ ഇതൊക്കെ തരുന്ന ഫ്രീ ആയിട്ടാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് എവിടെ നിന്നാ ടൈം ടേബിൾ കിട്ടുക എന്ന്. ഓക്കെ, നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിന്റെ ചാനൽ നമ്മൾ ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കയറി ജോയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ PDF കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ എനിക്ക് PDF 30 ദിവസത്തെ current affair PDF എനിക്ക് ടൈം ചെയ്തു തരാൻ പറ്റാത്തത് കൊണ്ട് PDF നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടുക? നമ്മളുടെ ഈ താഴെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തരുന്ന ടോപ്പിക്ക്, അപ്പൊ നിങ്ങൾക്ക് ആ ടൈം ടേബിൾ അറിയാം. 30 സ്റ്റഡി പ്ലാൻ ഞാൻ ഇട്ട് തരും അവിടെ. ഓക്കെ, അപ്പൊ അതിന്റെ ഒരാഴ്ച കൂടുമ്പോൾ ആ ടൈം ടേബിൾ ഉണ്ടാവും. അപ്പൊ ഇന്ന ദിവസം മാം ഇതാണ് പഠിക്കാൻ പറഞ്ഞല്ലേ, രാവിലെ എണീക്കുക, പഠിക്കുക, വൈകുന്നേരം പരീക്ഷ എഴുതുക, രാവിലെ എണീക്കുക, പഠിക്കുക, വൈകുന്നേരം. അപ്പൊ ഏതൊക്കെ ടോപ്പിക്ക് നമുക്കവിടെ തീർന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഡിസംബർ 27-ന് ക്ലിയർ ആവും. current affairs നിങ്ങൾ പറയേ വേണ്ട, രാവിലെ ഞാൻ വന്ന് ലൈവ് ഇടും, പരീക്ഷയിടും. കറണ്ട് അഫയേഴ്സിൻ്റെയും 100 മാർക്കിന്റെ പരീക്ഷയുണ്ടാവും. പ്ലസ് എന്താണ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഡിസംബർ കഴിഞ്ഞാൽ പിന്നെ എക്സാം ഉണ്ടല്ലോ, ഒരു 10 മോഡൽ പരീക്ഷ കൂടി ഞാൻ തരും. ക്ലിയർ ആണോ? റെഡിയാണോ? പിന്നെ പറയാ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഇതിലിപ്പോ കുറെ പേര് വന്നു ആക്ടിവേഷൻ ആയി, കുറച്ച് പേര് ചെയ്യില്ല എന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഫ്രീ ആയി തരുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഉറപ്പാണ് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് prelims കിട്ടുമോ, ഞാൻ ക്വാളിഫൈഡ് ആവോ, അവിടെ നോക്കേണ്ട ആവശ്യം ഇല്ല. കാരണം നമ്മൾ അവിടെ പഠിച്ചു കഴിഞ്ഞു. അല്ലാതെ രാവിലെ 1 മണിക്കൂർ മാത്സ് പഠിക്കൂ, 1 മണിക്കൂർ ഹിസ്റ്ററിയിൽ ഇന്ന ഭാഗം പഠിക്കൂ, ഇനി അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പഠിക്കുന്ന ഒരു ശരിയായ ഒരു വേ ആയി തോന്നില്ല. കാരണം ഓരോരുത്തർക്ക് പഠിക്കുന്ന ഓരോ രീതിയാണ്. ചിലർക്ക് രാത്രി പഠിച്ചാലേ തലയിൽ കയറുള്ളൂ, ചിലർക്ക് ഏർലി മോർണിംഗ് ആയിരിക്കും, ചിലർക്ക് ഉച്ചയ്ക്ക് പഠിച്ചാലേ, എല്ലാവർക്കും ഉച്ചയ്ക്ക് പഠിച്ചാൽ ഉറക്കം വരും ഉച്ചയ്ക്ക് അല്ലേ, പക്ഷെ ചിലർക്ക് ഉച്ചയ്ക്ക് പഠിച്ചാലേ കിട്ടുള്ളൂ, ചിലർക്ക് രാത്രി മാത്സ് ചെയ്ത് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ടൈം ടേബിൾ നമുക്ക് വേണ്ട. നമുക്ക് നമ്മളുടെ രീതിയിൽ നമ്മളുടെ മനസ്സിനിണങ്ങിയ രീതിയിലുള്ള ടൈം ടേബിൾ. ഇപ്പൊ രാവിലെ എണീച്ചു, ഓ ഇന്നിപ്പോ കറണ്ട് അഫയർ, വൈകുന്നേരം നമുക്ക് റിനൈസൻസ് ആണല്ലേ, അപ്പൊ റിനൈസൻസ് മാം പഠിക്കാൻ പറഞ്ഞു. ഓക്കെ, റിനൈസൻസ് നമുക്ക് അവിടെ പഠിക്കാം, വൈകുന്നേരം നമുക്ക് പരീക്ഷയാണ്. നിങ്ങൾ എഴുതൂ, നിങ്ങൾക്ക് ഈ prelims മാത്രമല്ല പരീക്ഷ, ഒരുപാട് PSC പരീക്ഷകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിനൊക്കെ ഒരു ലിസ്റ്റിൽ നമ്മൾ അങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വരും. ഇത് വളരെ യൂസ്ഫുൾ ആയ ഒരു മെത്തേഡ് തന്നെയാണ്, ഉപകാരപ്പെടുക. നമ്മൾ പരീക്ഷ ഇടുമ്പോൾ SCERT എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ട് മാത്രമേ ഞാൻ പരീക്ഷ ഇടുകയുള്ളൂ എന്നും കൂടി പറയുകയാണ്. മാത്സിൻ്റെ ക്ലാസ്സുകളും തരും, അതോടൊപ്പം തന്നെ മാത്സ് പരീക്ഷ ദിവസം തരും. മാത്സിന് 100 മാർക്ക് പരീക്ഷ ഉണ്ടാവും, current affairs 100 മാർക്ക് പരീക്ഷ, എല്ലാ ആഴ്ചകളും പരീക്ഷ അങ്ങോട്ട് മുടങ്ങാണ്ട് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ വിജയം ഉറപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ലക്ഷ്യം എന്താണ്? വിജയം മാത്രമാണ്. അപ്പൊ ഇത് ആദ്യം മനസ്സിലാക്കുക, ഫ്രീ ആയിട്ടുള്ള ക്ലാസ് ആണ്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി എന്ത് ചെയ്യണം, ഇതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. റെഡിയാണോ? ഓക്കെ, ഒരെണ്ണം മറുപടി പറയില്ല. നമ്മൾ എന്ത് നല്ലത് കൊണ്ടുവന്നാലും അത് അംഗീകരിക്കൂല, എന്നാ മറുപടി പറയൂല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തുന്നുണ്ടോ? Prelims വേണമെന്ന് ഡെയിലി ഒരു 10-25 കോള് വരും. റെഡി രേഷ്മ? ആ റെഡി ആയിരുന്നു മെസ്സേജ് ഇട്ട് കമന്റ് ഇട്ടേ. ടു ആഞ്ചൽസ്, ബഷിമ, അന്ന അപ്പൂസ്, സ്പാർക്ക്, മനോഹരൻ, അതുല്യ, ടോക്കി, ധന്യ, ആരതി, ഈ 6-7 പേര് മാത്രം റെഡിയുള്ളോ? ആണോ? ഓക്കെ, നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. മാം എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് എന്നെ ഫോണൊക്കെ വിളിച്ചോളൂ, ഡൗട്ടൊക്കെ നമ്മളവിടെ ക്ലിയർ ചെയ്തിടും, അതിലൊന്നും ഒരു ടെൻഷനും ഇല്ല. ഇതിപ്പോൾ current affairs ആഡ് ചെയ്തിട്ടില്ല, അവർ വിളിക്കുന്നുണ്ട്. കാരണം ഒരുപാട് അഡ്മിഷൻസ് ഉണ്ട്, മക്കളെല്ലാം ആഡ് ചെയ്ത് വരുതേ ഉള്ളൂ. ഒന്ന് ആഡ് ചെയ്യാനുള്ള സമാധാനം മാത്രം എനിക്ക് മതി. അടുത്ത ശനിയാഴ്ച പരീക്ഷ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, അടുത്ത പരീക്ഷാ ഹാളിൽ എന്നെ കുറേ പേര് പറഞ്ഞു കഴിഞ്ഞ ആഴ്ച എക്സാം മാമിൻ്റെ ഫേസ് മാം പെട്ടെന്ന് ഓർമ്മ വന്നു, കാരണം അത്രയും current affairs മാം തന്നതുണ്ടായിരുന്നു. അടുത്ത ശനിയാഴ്ച പരീക്ഷ എഴുതി കഴിഞ്ഞാലും നിങ്ങൾ തന്നെ പറയും. അത്രയും കോൺഫിഡൻസ് എനിക്കുണ്ട്. അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ഞാൻ current affairs ഇൽ എനിക്ക് ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ എൻ്റെ മക്കൾക്ക് ഇത്രയും സ്കോർ ചെയ്യാൻ സാധിച്ചു എന്ന് 100% പറയാൻ സാധിക്കും. അത്രയും കണ്ടന്റ് ഞാൻ അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ റെഡിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ PDF വേണ്ടേ? PDF ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും? ടൈം ടേബിൾ വേണ്ടേ? ടൈം ടേബിൾ അവിടെ നോക്കിയേ, വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഫ്രീ ക്ലാസ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറി ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളൂ. ഇപ്പൊ മിനിമം വേറെ കയറി കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രൂപ്പ് എന്ത് ചെയ്യാം, അത് കുറച്ച് പേരെ മാത്രം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? ഗ്രൂപ്പ് ഇനാക്റ്റീവ് പിന്നെ കയറ്റാൻ പറ്റില്ല. അപ്പൊ PDF വേണമെന്നുള്ളവർ അതിൽ കയറുക, പഠിക്കുക. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന പരീക്ഷകളാണ് ഓരോ പരീക്ഷയും മനസ്സിലാക്കുക. നമുക്ക് നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്താൽ മതി. സാഹചര്യങ്ങളിലെ എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മാത്രമല്ല, എല്ലാവരും പഠിക്കുന്നുണ്ട്. കോമ്പറ്റീഷൻ കയറി വരികയാണെന്ന് കൂടി ഓർക്കണം. Then ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എക്സാം വേണം, ഈ ഒരു ക്ലാസ് വേണം എന്നുള്ളവർ ഈ ലൈവ് കഴിഞ്ഞ ശേഷം ജസ്റ്റ് നിങ്ങളുടെ പേരും ഒന്ന് സ്ഥലവും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. ലൈവിൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ ഏകദേശം എത്ര പേരാണ് ഇതിന് താല്പര്യം എന്ന് നോക്കട്ടെ. ക്ലാസ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. Then ഇങ്ങനെ ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ടുള്ള ക്ലാസ് വേണോ എന്ന് സിൻസിയർ ആയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി മെസ്സേജ് ആയിട്ട് ഇടുക കേട്ടോ. Then time table മനസ്സിലായി. നവംബർ 27-ാം തീയതി ഈ വരുന്ന ബുധനാഴ്ച മറ്റന്നാളാണ് നമ്മളുടെ ബാച്ച് ആരംഭിക്കുന്നത്. ഫ്രണ്ട്സിനോടുകൂടി പറയുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
അതിനപ്പുറം എന്താണിത്, ഇത് ഫ്രീ ക്ലാസ് ആണ് എന്നും കൂടി മനസ്സിലാകുക. ഫ്രീ ആയി കിട്ടുന്ന എല്ലാ കാര്യവും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. എവിടെ നിന്നാണോ നമുക്കവിടെ നമുക്ക് കണ്ടന്റ്സ് കിട്ടുക അത് അംഗീകരിക്കുക. ഏത് ചാനലിലാണെങ്കിലും പറയുന്ന കാര്യം തന്നെയാണ്. current affairs കാര്യം ടെൻഷൻ അടിക്കേണ്ട. current affairs നമ്മൾ ഓൾറെഡി തന്നു കഴിഞ്ഞു. ആപ്പിൽ കയറി കഴിഞ്ഞാൽ current affairs നിങ്ങൾക്ക് സുഖമായിട്ട് പഠിക്കാൻ, prelims ഇന് സമയമുണ്ട് പഠിക്കാനുള്ളത്. രണ്ടോ മൂന്നും പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ current affairs ഇൽ അവിടെ 8-ൽ കൂടുതൽ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും. അതിലൊരു സംശയമില്ല, അത് ഉറപ്പ് തന്നെയാണ്. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓൾ the best പറയാണ്. ഓക്കെ ആണോ? PDF വേണമെങ്കിൽ താഴെ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. Then ഈ ലൈവ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പേരും സ്ഥലവും നിർബന്ധമായിട്ട് കമന്റ് ആയിട്ട് ചെയ്യുക. Then ഈ ഒരു ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ ആൻസർ തരുന്നതാണ്. ഒരു സംശയമില്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ എല്ലാ മക്കൾക്കും നല്ലത് മാത്രം വരട്ടെ. നമ്മളുടെ പുതിയൊരു അല്ലെ ഒരു എന്താ പറയുക ഒരു കാലെടുത്ത് വെക്കുകയാണ് നമ്മൾ prelims ഇലേക്ക്. നിങ്ങൾക്ക് ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എത്രത്തോളമാണ് നമ്മൾ അവിടെ തരുന്നതെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഒരൊറ്റ ക്ലാസ്, നമുക്ക് ഓൾറെഡി നമ്മൾ ക്ലാസ് തരുമ്പോൾ അത്രയും കണ്ടന്റ്സ് ഞാൻ തരും. മിസ്സേ മതി ഉറക്കം വരുന്നു എന്ന് പറയുന്നവരെ ഞാൻ തരും. അപ്പൊ ഇതുപോലെ തന്നെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങളും. current affairs വേണമെങ്കിൽ 99 രൂപ ഈ നമ്പറിൽ, ആ തന്ന ഏത് നമ്പറിൽ വേണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക. നിങ്ങളുടെ പേര്, സ്ഥലം, കോഴ്സ്, വാട്സപ്പ് നമ്പർ അയക്കുക. ആഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വിളിച്ചാൽ കിട്ടില്ല, അത്രത്തോളം അഡ്മിഷൻസ് ഉണ്ട് current affairs. കാരണം അത്രയും ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് current affairs. ഒരു ചിക്കൻ ബിരിയാണി, ഹാഫ് ചിക്കൻ ബിരിയാണി വാങ്ങുന്ന പൈസ മാത്രം വിചാരിച്ചാൽ മതി, എത്രയോ പൈസ നമ്മൾ ചിലവായി പോകുന്നില്ലേ. ചിലപ്പോൾ ഈ ഒരു current affairs ഇലൂടെ നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുകയാണെങ്കിലോ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയവർ മാത്രം വാങ്ങിച്ചാൽ മതി. ഇനി 99 രൂപ മുടക്കിയിട്ട് എനിക്കിനി ഒന്നും കിട്ടില്ലയോ എന്ന് ടെൻഷനുള്ളവർ എന്ത് ചെയ്യണ്ട, പർച്ചേസ് ചെയ്യണ്ട, നോർമലായി പഠിച്ചു പോയാൽ മതി. ഒരുപാട് സെന്റേഴ്സ് current അഫയർ ഒക്കെ തരുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. പിന്നെ ഞാൻ തന്ന കാര്യം പരീക്ഷയ്ക്ക് ചോദിച്ചതും എനിക്ക് വിത്ത് പ്രൂഫോട് കൂടി അവിടെ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് കഴിഞ്ഞ നമ്മുടെ യൂട്യൂബ് ക്ലാസ് എടുത്ത് നോക്കിയാൽ, നമ്മുടെ ലൈവ് ക്ലാസ് ശനിയാഴ്ച വൈകുന്നേരം ലൈവ് എടുത്തിട്ടുണ്ട്. അതിൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. ഓക്കെ, അപ്പൊ റെഡി. അവിടെ ആരാണ് ഇപ്പൊ തന്നെ പേരും സ്ഥലമൊക്കെ ഇട്ടത്? ഓക്കെ, അപ്പോ ബുധനാഴ്ച നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ലൈക്ക്, ഒരു കമന്റ്, ഒരു ഉമ്മ, ഇത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരു ഹാർട്ട്. ദക്ഷിണയായിട്ട് ഞാൻ ഒന്നും ചോദിക്കില്ല ഈ ഒരു prelims ഇന് കേട്ടാ. ഒരു ലൈക്കും കമന്റും, കാരണം എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ മക്കളവിടെ റെഡിയാണെന്ന് തോന്നാൻ മാത്രം. ഓ, സ്മൃതി അവിടെ ഒരു ഹാർട്ട് തന്നു. രജിത സത്യം മിസ് എന്ന് പറഞ്ഞു. എന്താണ് സത്യം മിസ്?
ലൈക്ക് ഇട്ടോ ജാൻസി. ജാൻസി, നമ്മൾ ലൈവ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പേരും കമന്റ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ ടൈം ടേബിൾ നമ്മുടെ ഗ്രൂപ്പിൽ കിട്ടും. താഴെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്തോളൂ. ടൈം ടേബിൾ ഇന്ന് നാളെ രാവിലെ ടൈം ടേബിൾ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. എല്ലാ 30 ദിവസത്തെ സ്റ്റഡി പ്ലാന് നാളെ ഇട്ട് തരുന്നുണ്ട്. നാളെ ഉച്ചയാകുമ്പോഴേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ഓക്കെ, നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. അപ്പൊ ബുധനാഴ്ച കാണാം. അതിന് നമ്മൾ LGSന്റെ ക്ലാസ് ഒക്കെ തരുന്നുണ്ട്, അതും ഫോളോ ചെയ്തോളൂ. current affairs താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഈ ഒരു ആഴ്ചയോട് കൂടി current affairs ഞാൻ നിർത്തും. ഇനി current affairs നമ്മൾ തരില്ല, PDF നമ്മളുള്ളത് കൊണ്ട് അതിൽ കയറി ജോയിൻ ചെയ്യാൻ നമുക്ക് കുറച്ച് പേരെ മാത്രമേ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആപ്പിൽ അത്രയും പേരെ കയറ്റി കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് വെറുതെ സമയം കളയുന്നില്ല. ഓക്കെ മാം, ഗ്രേറ്റ് മാം എന്നൊക്കെ പറഞ്ഞു. നന്ദി, നമസ്കാരം കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമന്റ് ആയിട്ട് ഇട്ടാൽ മതി, നമ്മളവിടെ ചെയ്തുതരാം. നിങ്ങളുടെ പേരും സ്ഥലവും ഒന്നും മറക്കണ്ട, ഞാൻ അവിടെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്ത് ചെയ്യാം, ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ PDF അവിടെ ടൈം ടേബിളും കിട്ടും. അത് നോക്കുക, പഠിക്കുക. ലക്ഷ്യം വിജയം മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം കേട്ടോ.